നമുക്കിന്നൊരു ചിക്കൻ ചുക്ക ഉണ്ടാക്കിയാലോ? ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശകലം ഉപ്പ് പുരട്ടി നമുക്കൊന്ന് ഞെരടി വെക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഇത് ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച സവോള വറുത്തെടുക്കാൻ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഈ സവോള ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി ബാക്കി ഇരിക്കുന്ന സവോള കൂടെ നമുക്ക് ഇതുപോലെ വറുത്ത് കോരാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ബിരിയാണിക്കൊക്കെ എടുക്കുന്ന ആ പരുവത്തിൽ വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ഒരുപാട് കരിഞ്ഞും പോകല്ല്, എന്നാൽ മൂക്കാതെ ഇരിക്കരുത്. ഇതോടെ നമുക്ക് കോരി മാറ്റാം. നമ്മൾ സവോള വറുത്തെടുത്ത വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് കീറിയത്, രണ്ട് രണ്ട് കറിവേപ്പില.
രണ്ട് മീഡിയം തക്കാളി അരിഞ്ഞത്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ തക്കാളി നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരട്ടെ. ഇനി നമുക്കിത് തുറക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കിലോ ചിക്കൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കാം. എല്ലാം നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി നമുക്കിത് തുറക്കാം. ഇവിടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഈ ചാറ് ശകലം ഒന്ന് പറ്റി കിട്ടിയാൽ മതി.
ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരിഞ്ചീരക പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു രണ്ട് കറിവേപ്പില ഇട്ട് താത്ത് വെക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് താത്ത് വെക്കാം.